ഹലോ, എന്താ നിങ്ങൾക്കൊരു ഉഷാറില്ലാത്ത? ഞങ്ങളൊക്കെ കണ്ടിട്ടാണോ? ആരും മുഖത്തൊരു ചിരിയൊന്നുമില്ല. ഇപ്പൊ ചിരിച്ചിട്ടാ എല്ലാരും ഹാപ്പി അല്ലേ? ഓക്കെ, ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്? ഉം? ഒരുപാട് പേരെ കണ്ടില്ലേ? എന്താ തോന്നി? ആ, സങ്കടമൊന്നും വേണ്ട, ഞങ്ങളെല്ലാരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്നറിയോ? ഇപ്പൊ ഇതാ നിങ്ങളിങ്ങനെ കാണാൻ വന്നില്ലേ, ഇതുപോലെ ഒരുപാട് പേര് ഞങ്ങൾ കാണാൻ വരുമ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇവിടെ ഇരിക്കുന്നവരും ഒരു വ്യത്യാസമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ പറ്റുമോ? നമ്മളിപ്പോ രാവിലെ ഉണരുന്ന് ഫുഡ് കഴിക്കണ്, കുളിക്കുന്ന, ഡ്രസ്സ് മാറ്റുന്നു, സ്കൂളിൽ പോകണം, ഇതൊക്കെ നമ്മൾ സ്വന്തമല്ലേ ചെയ്യുന്നത്? പക്ഷെ ഇവിടെ ഇരിക്കുന്ന പലർക്കും ഇതൊക്കെ ചെയ്യാൻ, ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതൊക്കെ ചെയ്യാൻ ഇവിടെ ഇരിക്കുന്ന പലർക്കും ഒരാളുടെ ഹെൽപ്പ് വേണം. അപ്പൊ ഞാനൊക്കെ കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റാൻ ഉമ്മാനെ വിളിക്കണം, അതുപോലെ തല തോർത്തി തരാൻ ഉമ്മാനെ വിളിക്കണം. അപ്പൊ ഇതുപോലെ ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അത്ര ഡിഫറൻസേ ഉള്ളൂ. അതായത് നമ്മളെല്ലാം നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നമ്മൾ സ്വന്തം ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇരിക്കുന്ന പലർക്കും അതിന് പോലും പറ്റാത്ത ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ ഇവിടെ ഒരു നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്, സന്തോഷിക്കുകയാണ്, സംസാരിക്കുകയാണ്, വർത്താനം പറയുകയാണ്. ഇതിനൊക്കെ നമ്മളിങ്ങനെ വരുമ്പോ ഒരു കെട്ടിടം കാണും. ആ കെട്ടിടമൊന്നല്ല നമുക്കിവിടെ സന്തോഷം തരുന്നതും ഹാപ്പിനെസ് തരുന്നതൊന്നും. ആരാ തരുന്നത്? ഇവിടെ കണ്ടോ നിങ്ങൾ? ഇപ്പൊ ഒരുപാട് പേര് കണ്ടോ? നമ്മുടെ മാഷുമാരും അതുപോലെ നിങ്ങളോട് സംസാരിച്ചില്ല എന്താണ് palliative. നമുക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് നമ്മുടെ വീടുകളില് ഇരുട്ട് മുറിയിൽ കിടന്ന കുറേ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. മുകളിൽ കറങ്ങുന്ന ഫാന് കണ്ടിട്ട് വേദനിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റാണ്ട് നമ്മുടെ ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ എനിക്ക് എല്ലാം കിട്ടുന്ന അസുഖമാണ്. അപ്പൊ ഞാൻ കുറേ പ്രാവശ്യം ഫ്രാക്ചർ വന്നിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ഇടും. എന്നിട്ട് എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ മാസമൊക്കെ റെസ്റ്റ് ആയിരിക്കും. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഇങ്ങനെ ഫ്രാക്ചർ ആയിക്കൊണ്ടിരിക്കും. നിങ്ങളെപ്പോലെ സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ നിങ്ങളിപ്പോ നടന്നു പോണ പോലെയല്ല പോയിട്ടുള്ളത്. ഇപ്പൊ എടുത്ത് സ്കൂളിൽ കൊണ്ടാക്കും. നിങ്ങൾ കളിക്കാൻ പോകുമ്പോ ഞാൻ ബെഞ്ചിലൊറ്റയ്ക്കായിരിക്കും. ഞാൻ പല പല പ്രാവശ്യം ജനലിന്റെ ഉള്ളിൽ കൂടെ പുറത്ത് നോക്കി കണ്ണ് നിറച്ചിട്ടുണ്ട്, എനിക്കൊന്ന് കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, എനിക്കൊന്ന് അങ്ങോട്ട് പോകാൻ പറ്റിയിരുന്നെങ്കിൽ. പക്ഷെ എനിക്ക് പറ്റാറില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇവിടെ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വരുമ്പോ അല്ലെങ്കിൽ നിരാമയയിൽ വരുമ്പോ എനിക്കെല്ലാം പറ്റുന്നുണ്ട്, എല്ലാവരും കാണാൻ പറ്റുന്നുണ്ട്. വീട്ടിൽ ഉറങ്ങി ഉണ്ട് മാത്രം കഴിഞ്ഞിരുന്ന നമുക്ക് സംസാരിക്കാൻ ഒരുപാടുണ്ട്, നമ്മളെ കേൾക്കാൻ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ നിങ്ങളിപ്പം ചിന്മയ പഠിക്കുന്ന കുട്ടികളാണല്ലോ, പക്ഷെ നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നില്ലേ? ഇതൊക്കെയാണ് ഈ palliative കെയർ കൊണ്ട് പറയുന്നത്. നമ്മുടെ ചുറ്റിലും ഒരുപാട് പേരുണ്ട്. ഞാനൊക്കെ അങ്ങനെ പുറത്തൊക്കെ പോകാൻ നല്ല മടിയുള്ള ആളായിരുന്നു. ഇപ്പൊ പുറത്തൊക്കെ പോകുമ്പോ എല്ലാവരും ഇങ്ങനെ നോക്കും, എടുത്തു കൊണ്ടുവരും. പിന്നെ ഞാൻ വലിയൊരു കുട്ടീനെ ഇങ്ങനെ എടുത്തു കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ എനിക്ക് മടിയായി. ആൾക്കൂട്ടം കാണുമ്പോഴും പുറത്ത് പോകാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ കൂട്ടേട്ടൻ ഞങ്ങൾ എപ്പോഴും പുറത്ത് പോകുന്നത് ഇതുപോലുള്ള palliative കെയറിലൊക്കെ പോകുമ്പോൾ ഒരുപാട് പേരുണ്ട് നമ്മളെ പോലെ വീൽ ചെയറിലും വയ്യാതൊക്കെ കിടക്കുന്ന ഒരുപാടുണ്ട്. പക്ഷെ ഞാനെന്ത് വിചാരിച്ചിരുന്നത്, എന്നെ എല്ലാവരും നോക്കും, ഞാനങ്ങോട്ട് പുറത്തൊന്നും പോവില്ല. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് എല്ലാവരും കൂടി സംസാരിക്കണേ, കളിക്കണേ, ചിരിക്കണേ. ഞാൻ ആ സമയത്ത് എന്താ വിചാരിച്ചെന്നറിയോ, എനിക്ക് എന്തൊക്കെയാ പ്രശ്നമുണ്ട്, എന്നെ കാണാൻ എന്തോ പോലെയുള്ളതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്, അതൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇവിടെയൊക്കെ വന്ന് എല്ലാവരും കൂടി സംസാരിക്കുക, കളിക്കുക, ചിരിക്കുക, കളിയാക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേര് നമ്മുടെ താങ്ങും തണലായിട്ട് നിൽക്കാൻ നമുക്ക് ഒരുപാട് പേരുണ്ട്. നമ്മളൊരു ആവശ്യം പറയുമ്പോഴത്തേനും അവർ ചിലപ്പോൾ ഫുഡ് പോലും കഴിച്ചിട്ടുണ്ടാവില്ല, എന്നിട്ട് നമ്മുടെ കൂടെ നിന്നിട്ട് നമുക്ക് ഓരോന്ന് ചെയ്തു തരായിരിക്കും. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇതാ palliative എന്ന് പറയുമ്പോൾ ഒരു സ്ഥാപനം ഇങ്ങനെ നിന്നുകൊണ്ടല്ല, അതിന് ജീവൻ കൊടുക്കുന്ന കുറച്ച് പേരുണ്ട്. അവരുടെ സമയം, അവർക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ മാറ്റി വെച്ച് നമ്മുടെ കൂടെ നിൽക്കാൻ ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങൾ നാളെ വലിയ കുട്ടികളാവും, അല്ല നിങ്ങൾക്കും അപ്പൊ എന്ത് ചെയ്യാ, ഇതുപോലെ ഒരാളെങ്കിലും ചേർത്ത് പിടിക്കാൻ കഴിയട്ടെ. നിങ്ങളുടെ സ്കൂളിലും ഉണ്ടാവും ഇതുപോലെ ഒരു കുട്ടി, ആരോടും സംസാരിക്കാനൊന്നും ആരും അവരോട് സംസാരിക്കുന്നുണ്ടാവില്ല, ആരോടും അവർക്ക് മിണ്ടാൻ പേടിയായിരിക്കും, എന്നോടാരും മിണ്ടണില്ലല്ലോ, പിന്നെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് മിണ്ടാന്നൊക്കെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലുള്ള ഒരു ഭിന്നശേഷി കുട്ടീനെ കാണുമ്പോ അല്ലെങ്കിൽ ഇതുപോലെ വയ്യാത്ത ആൾക്കാരെ കാണുമ്പോ നിങ്ങൾ എന്ത് ചെയ്യണം? സഹായിക്കൂലേ? ഇഷ്ടമാണോ സഹായിക്കാൻ? ഇപ്പൊ സഹായിക്കേണ്ട നമ്മുടെ മുന്നിലുള്ള ഒരു വയ്യാത്ത ആൾക്കാരെ സഹായിക്കണം എന്നുള്ളൊരു കാര്യം മനസ്സിലായി നിങ്ങൾക്ക് ചെയ്യണം. കാരണം ഞങ്ങൾ ഇത്രയും ഹാപ്പി ആയിരിക്കുന്നത് ഇങ്ങനെ ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളത് കൊണ്ടാണ്. പിന്നെ നാളെ നിങ്ങളും നല്ല കുട്ടികളായിട്ട് വളർന്നു വരുമ്പോ ഇതുപോലെ ഒരുപാട് പേരുണ്ടാവും നിങ്ങളുടെ ചുറ്റും. അപ്പൊ നിങ്ങൾക്ക് അവർക്കൊക്കെ വെളിച്ചാവാൻ പറ്റട്ടെ. അപ്പൊ അവർ നിങ്ങൾക്ക് തരുന്നൊരു ചിരിയുണ്ട്, അവരുടെ ഉള്ളിൽ ഓർക്കുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്, ഭയങ്കര പവറായിരിക്കും അതിനൊക്കെ. അപ്പൊ എല്ലാവർക്കും നല്ല കുട്ടികളായിരിക്കാൻ പറ്റട്ടെ.